ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് സോയ ചങ്ക്സ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റോസ്റ്റാണിത്. കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ സോയ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് കപ്പ് സോയ ചങ്ക്സാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ വലിയ സോയ ചങ്ക്സ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചെറുതാവുമ്പോൾ ഇത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഇതിങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസൊക്കെ നമ്മുടെ പ്ലേലിസ്റ്റിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് മൂന്ന് മീഡിയം സൈസിലുള്ള സവോള അതുപോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി. ഇഞ്ചിയൊക്കെ ദാ ഈ ഒരു സൈസ് മതി കേട്ടോ, ഇത്രയും മതി. പിന്നെ വെളുത്തുള്ളി ഇതാ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന്, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയാണ് ചെയ്തിട്ടുള്ളത്. പച്ചമുളക് നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ചതച്ചെടുക്കാം കേട്ടോ. ഇനി റോസ്റ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു കുക്കറാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. കുക്കറൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ കീറി വെച്ചിട്ടുള്ള ആ പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചമുളകൊക്കെ ചേർക്കുമ്പോൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അതിൻ്റെ ആ പച്ചമുളകൊക്കെ ഒന്ന് മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മീഡിയം സൈസിലുള്ള സവോള നീളത്തിൽ അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ആ എണ്ണയിലൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഉള്ളിയൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്കുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അര ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരക പൊടി കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്ര ആയിക്കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള സോയ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. അതിലത്തെ ആ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് സോയ ചങ്ക്സ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതവിടെ സോയ ചങ്ക്സിൻ്റെ ഒപ്പത്തിനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ വരുത്താം. ഇപ്പോൾ അത് നാല് വിസിൽ വന്ന് അതിലത്തെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. സോയ ചങ്ക്സൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടേ, ആ വെള്ളമൊക്കെ പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി അധികം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളമൊഴിച്ച് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഫ്ലെയിമൊന്നും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. പ്രഷർ പോയതിന് ശേഷം നമ്മൾ തുറന്ന് ആ ചൂടോട് തന്നെയാണ് ഈ പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സോയ ചങ്ക്സ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.